എല്ലാവർക്കും നമസ്കാരം. തൃശ്ശൂർ പൂരം കലക്കിയതിനെ കുറിച്ചുള്ള ചർച്ചയിൽ രണ്ട് കാര്യമാണ് ഉയർന്നു വരുന്നത്. ഒന്ന്, അവിടെ എന്തിനാണ് രാംലല്ലയെ ഉയർത്തിയത് അയോധ്യയിലെ എന്നുള്ളതാണ് പമ്പര വിഡ്ഢികൾ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ചില ആൾക്കാരുടെ ചോദ്യം. ആ ചോദ്യത്തിൽ അടങ്ങിയിരിക്കുന്ന വിഡ്ഢിത്തം എന്നുള്ളത്, തൃശ്ശൂർ പൂരത്തിന് ഓരോ വർഷവും ഓരോരോ രൂപങ്ങൾ പ്രദർശിപ്പിക്കും. അത് രാമനാകാം, കൃഷ്ണനാകാം, അയോധ്യയാകാം, മധുരയാകാം, കാശിയാവാം, അല്ലെങ്കിൽ രാമേശ്വരമാകാം, അങ്ങനെ പലതുമാകാം. ഭാരതത്തിൻ്റെ സംസ്കാരവും ആത്മീയതയും ധർമ്മവും ഒക്കെയായിട്ട് ബന്ധപ്പെട്ട ഏത് ബിംബങ്ങളും അവതരിപ്പിക്കും തൃശ്ശൂർ പൂരത്തിൻ്റെ കുടമാറ്റത്തിൻ്റെ ഭാഗമായിട്ട്. അത് എന്തിനാണ് അവതരിപ്പിച്ചത് എന്ന് ചോദിക്കുന്നവർക്ക് അതിനുള്ള ഈ അർഹതയില്ല, ചോദിക്കാൻ അധികാരവുമില്ല, ചോദിക്കേണ്ട ആവശ്യവുമില്ല. അവിടെ എന്തുയർത്തണം എന്ന് അതത് പൂരക്കമ്മിറ്റിക്കാരാണ് തീരുമാനിക്കുന്നത്. അതെന്തിനാണ് ഇവിടെ അയോധ്യ ഉയർത്തിയത് എന്ന് ചോദിക്കുന്ന, അയോധ്യയിൽ തൃശ്ശൂർ ഉയർത്തും, തൃശ്ശൂരിൽ അയോധ്യ ഉയർത്തും, മധുരയും സൗരാഷ്ട്രയും സോമനാഥവും എല്ലാം ഭാരതത്തിന്റെ സാംസ്കാരിക ബിംബങ്ങളാണ്. ആ സാംസ്കാരിക ബിംബങ്ങൾ എപ്പോൾ എവിടെ ഉയർത്തണം എന്ന് തീരുമാനിക്കാൻ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെയോ ഹിന്ദു വിരുദ്ധരായ ഏതെങ്കിലും ജിഹാദികളെയോ കമ്മ്യൂണിസ്റ്റുകാരെയോ കോൺഗ്രസ്സുകാരെയോ ആരെയോ ഏൽപ്പിച്ചിട്ടില്ല. പൂരത്തിന്റെ കുടമാറ്റം എത്രയോ വർഷങ്ങളായിട്ട് നടക്കുന്നതാണ്. ഓരോ വർഷവും അതത് കാലത്തെ ചരിത്രം. ഇപ്പൊ ചന്ദ്രയാൻ ഉയർത്തി, അത് നമ്മുടെ നാടിന്റെ സംസ്കാരം മാത്രമല്ല, നമ്മുടെ സംസ്കാരത്തിന്റെ വിജ്ഞാനം, ജ്ഞാനവിജ്ഞാനം എന്ന് പറഞ്ഞെന്നാൽ അങ്ങനെ രണ്ട് വിഭാഗമുണ്ട്. അതറിയാത്ത ആൾക്കാരായിരിക്കാം ഭൗതികവാദികളും ഈ മതവർഗീയവാദികളും ഒക്കെ. അതുകൊണ്ട് ഭാരതത്തിന്റെ ജ്ഞാനവിജ്ഞാനങ്ങളെ സംബന്ധിച്ച്, സംസ്കാരത്തെ സംബന്ധിച്ച്, ധർമ്മത്തെ സംബന്ധിച്ച്, ആത്മീയതയെ സംബന്ധിച്ച്, മതങ്ങളെ സംബന്ധിച്ച്, ആരാധനകളെ സംബന്ധിച്ച്, അങ്ങനെ ഏത് തരത്തിലുള്ള കാര്യങ്ങളും പ്രദർശിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അധികാരമുണ്ട്. അതിന് പ്രത്യേകിച്ച് പുറത്തുള്ള ആരുടെയും അനുമതി ആവശ്യവുമില്ല എന്നിരിക്കെ അവിടെ എന്തിനാണ് രാമനെ ഉയർത്തിയത് എന്ന് ചോദിക്കുന്നവര് അവർ മറ്റേതെങ്കിലും രാജ്യത്ത് പോയി ചോദിക്കുകയാണ് ഉത്തമം. അതാണ് ഒരു കാര്യം. രണ്ടാമത്, ഈ അമ്പലത്തിന്റെ തൃശ്ശൂരിലെ പൂരമായാലും ശബരിമലയിലെ കാര്യമായാലും ഇങ്ങനെ ഹിന്ദു സങ്കല്പങ്ങളോ സംസ്കാരവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾ, അല്ലെ മതങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എപ്പോഴും വിവാദത്തിൽ ഉയർത്തി നിർത്തുന്നത്, പ്രത്യേകിച്ചും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉയർത്തി നിർത്തുന്നതിന് രണ്ടുദ്ദേശമുണ്ട്. അത് വിശേഷിച്ചും കേരളം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ച്, അവരെ പിന്തുണയ്ക്കുന്ന ജിഹാദികളെ സംബന്ധിച്ചും രണ്ടുദ്ദേശമുണ്ട്. ഒന്ന്, തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്ന പ്രധാന മത്സരം നടത്തുന്നു എന്നുള്ള നിലയ്ക്ക് BJP അവരുടെ ദേശീയ തലത്തിൽ വികസനമാണ് മുൻപോട്ട് വയ്ക്കുന്നത്. രാജ്യത്ത് കഴിഞ്ഞ 10 വർഷത്തിനുള്ളിലുണ്ടായ 75 വർഷത്തെ വികസനത്തിൽ 65 വർഷവും 10 വർഷവും തമ്മിലുള്ള താരതമ്യം ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ വികസനമാണ് രാജ്യത്തിന് ആവശ്യം. രാഷ്ട്രീയം പറഞ്ഞ് ജനങ്ങളെ അടിമകളാക്കുകയല്ല വേണ്ടത്. മതം പറഞ്ഞ് തമ്മിൽ തല്ലിക്കുകയും അല്ല വേണ്ടത്. മതവും രാഷ്ട്രീയവും ഒക്കെ വേറെ, അതിനുപരിയായിട്ട് രാജ്യവും രാജ്യത്തിന്റെ പുരോഗതിയും ആണ് വേണ്ടത് എന്ന് തെളിയിച്ചു കഴിഞ്ഞതാണ് കഴിഞ്ഞ 10 വർഷം കൊണ്ട്. അത് ചർച്ചയായെന്നാൽ സാമാന്യ ജനങ്ങൾ, കോമൺ സെൻസ് ഉള്ളവരൊക്കെ BJPയെ പിന്തുണയ്ക്കും എന്ന് ഏറ്റവും നന്നായി അറിയുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്. അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല കോൺഗ്രസ്സുകാർ. അതുകൊണ്ടാണ് ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധിയും സംസ്ഥാന തലത്തിൽ പിണറായി വിജയനും എപ്പോഴും ഈ മതം പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങൾക്കെതിരാണ്, അയോധ്യയാണ്, 370-ാം വകുപ്പാണ്, CAA ആണ് എന്നൊക്കെ പറഞ്ഞ് മതപരമായ വികാരത്തെയും തീവ്രതയെയും ഉണർത്തി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ അവർ ശ്രമിക്കുന്നത് അവർക്ക് മറ്റൊന്നും പറയാനില്ലാത്തത് കൊണ്ടാണ്. വികസനത്തെ സംബന്ധിച്ച് കമ്മ്യൂണിസ്റ്റ് സംഭാവന എന്ന് പറയുന്നത് വികസനം ഉണ്ടായില്ല എന്ന് മാത്രമല്ലല്ലോ, ഉണ്ടായിരുന്ന സാമ്പത്തികം, വിദ്യാഭ്യാസം, സാംസ്കാരികം എല്ലാം തകർത്ത് കളയുകയാണല്ലോ ചെയ്തത്. നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന എല്ലാ കൊള്ളാവുന്ന കാര്യങ്ങളെയും തകർത്ത ചരിത്രമേ കമ്മ്യൂണിസ്റ്റുകാർക്ക് പറയാൻ പറ്റുകയുള്ളൂ, അഥവാ അവരുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ കഴിയും. അത് കൃഷിയായാലും കച്ചവടമായാലും വിദ്യാഭ്യാസമായാലും ഉദ്യോഗമായാലും എന്തായാലും. അപ്പം ആ വികസനവുമായി താരതമ്യപ്പെടുത്തിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒന്നും പറയാനുണ്ടാവില്ല. അപ്പൊ ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കണമെങ്കിൽ എപ്പോഴും മതവിഷയങ്ങൾ ലൈവാക്കി നിർത്തുക എന്നുള്ളതാണ്. അതിപ്പോ ഹിന്ദുക്കളെ മെക്കിട്ട് കയറിയിട്ടാണെങ്കിലും സ്വാഭാവികമായിട്ടും വലിയൊരു വിഭാഗം ഹിന്ദുക്കളും അത് ചർച്ച ചെയ്യും. അപ്പൊ മറ്റ് വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യാതെയാവും. വോട്ട് ചെയ്യുമ്പോൾ അവരുടെ മുൻപിലേക്ക് പെട്ടെന്ന് വേറെന്തെങ്കിലും ഒരു കള്ളത്തരം കൂടെ പ്രചരിപ്പിച്ച് അങ്ങനെ വോട്ട് പിടിക്കുക എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ച്, പിണറായി വിജയനെ സംബന്ധിച്ച് അവരെ ഭരണത്തിൽ കൊണ്ടുവരേണ്ടത് ജിഹാദികളുടെ നിലനിൽപ്പിന് ആവശ്യമാണ് എന്നുള്ളത് കൊണ്ട് ഈ രണ്ടു കൂട്ടരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ അധപ്പതനവും രാജ്യത്തെ ഈ കാലം അത്രയും 65 കൊല്ലക്കാലം ഒരു കുടുംബം കൊള്ളയടിച്ചതും അധികാരത്തിന്റെ മത്ത് പിടിച്ച് രാജ്യം മുഴുവൻ സ്വന്തം കുടുംബസ്വത്ത് പോലെ ഉപയോഗിച്ച് നടന്നതും ഒക്കെ വികസനം പറയാനില്ല, അയൽപക്ക രാജ്യങ്ങളെയും മറ്റ് പല രാജ്യങ്ങളെയും ശത്രുക്കളാക്കിയതും ലോകരാജ്യങ്ങളുടെ മുൻപിൽ നാണം കെട്ട് തലകുമ്പിട്ട് നടക്കേണ്ട ഗതികേട് ഭാരതീയർക്കും ഭാരതത്തിന്റെ ഭരണാധികാരിമാർക്കും ഉണ്ടായതുമൊക്കെ ചർച്ചയാകുന്നു എന്ന് മനസ്സിലായതുകൊണ്ടാണ് കഴിഞ്ഞ 10 കൊല്ലത്തിനുള്ളിലുണ്ടായ വികസനം, മെഡിക്കൽ കോളേജുകള്, സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികള്, ഹൈവേകള്, അങ്ങനെ വികസന രംഗത്തുണ്ടായ വലിയ കുതിപ്പ്, ജനങ്ങളുടെ ക്ഷേമ പെൻഷനുകൾ നേരിട്ട് കിട്ടുന്നത്, അഴിമതിക്കാരെ ജയിലിൽ അടയ്ക്കുന്നത്, ഇതൊക്കെ ചർച്ചയായാൽ കോൺഗ്രസിന് ഒന്നും കിട്ടില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും കോൺഗ്രസ് നേതാക്കന്മാർ പലരും ജയിലിലാണ്, ഇപ്പോൾ തന്നെ അങ്ങനെയാണ്, ഇനിയും ജയിലിലായെന്ന് വരും. അപ്പൊ അത് ചർച്ചയാവാതിരിക്കണമെങ്കിൽ, ഈ വികസനവും അഴിമതി വിരുദ്ധതയും ചർച്ചയാവാതിരിക്കണമെങ്കിലും വിഷയം പെട്ടെന്ന് ജനങ്ങൾക്ക് വൈകാരികമായി അവരെ ഇളക്കാൻ കഴിയുന്ന മതം കൊണ്ടുവരേണ്ടി വരും. അതുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കന്മാർ ഞങ്ങൾ അധികാരത്തിലേറിയാൽ ഈ CAA എടുത്തു കളയും, 370 വകുപ്പ് പുനഃസ്ഥാപിക്കും എന്നൊക്കെ പറയുന്നത് അവർക്ക് ഈ മതത്തിന്റെ പേരിലാണ്. അല്ലാണ്ട് നാട് കാശ്മീരിനെ നന്നാക്കാനോ ഭാരതത്തെ നന്നാക്കാനോ ആണെങ്കിൽ അവർ ഈ വകുപ്പെടുത്ത് കളയുന്നതോ എടുത്തു വെക്കുന്നതോ സംബന്ധിച്ചല്ലല്ലോ ചർച്ച ചെയ്യേണ്ടത്. രാജ്യത്തിന്റെ പുരോഗതിയെ സംബന്ധിച്ച് വിദ്യാഭ്യാസം, വ്യവസായം, സാമ്പത്തിക പുരോഗതി, സാമ്പത്തിക ഭദ്രത, ലോകരാജ്യങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ, ഇതൊക്കെയല്ലേ ചർച്ചയാവേണ്ടത്. അത് ചർച്ചയായാൽ നെഹ്റുവിന്റെ വിദേശ നയങ്ങളുടെ പരാജയവും അതുകൊണ്ട് തന്നെ അയൽപക്കങ്ങൾ ശത്രുക്കളായത്, അയൽപക്ക രാജ്യങ്ങളെല്ലാം 10 കൊല്ലത്തിനുള്ളിൽ നെഹ്റുവിന്റെ കാലത്ത് തന്നെ ശത്രുക്കളായി മാറിയത്, നമ്മളെ പിന്തുണയ്ക്കാനോ സഹായിക്കാനോ കാര്യമായിട്ട് ആരും ഇല്ലാണ്ടായത്, ലോകശക്തികളുടെ മുമ്പിൽ ഭാരതം മൂന്നാംകിട രാജ്യം എന്ന തരത്തിൽ ആക്ഷേപിക്കപ്പെട്ടത്, ലോക നേതാക്കന്മാരുടെ മുമ്പിൽ ആരാരും ശ്രദ്ധിക്കപ്പെടാത്ത നേതാക്കന്മാരായി ഭാരതത്തിന്റെ പ്രധാനമന്ത്രിമാരോ അല്ലെങ്കിൽ ഭരണ നേതാക്കന്മാരോ ഭരണാധികാരികളോ മാറിയത്, രാജ്യം ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന ഒരു രാജ്യമാണ് എല്ലാ അർത്ഥത്തിലും എന്ന അപമാനം കഴിഞ്ഞ 10 കൊല്ലത്തിനുള്ളിൽ മാറിയതിനെ സംബന്ധിച്ച് മറ്റാരെ കഴിഞ്ഞും നന്നായിട്ട് അറിയുന്നത് കോൺഗ്രസ്സുകാർക്കാണ്. അതുകൊണ്ട് അത് ചർച്ചയായെന്നാൽ ഈ വെളിവും വെളിച്ചവും ഇല്ലാതെ എന്തൊക്കെ പിച്ചും പേയും പറഞ്ഞു നടക്കുന്ന രാഹുൽ പ്രധാനമന്ത്രിയായാൽ രാജ്യത്തിന്റെ അവസ്ഥ എന്താകും എന്ന് സാമാന്യ ബുദ്ധിയുള്ള ജനങ്ങൾക്ക് അറിയാം. അതുകൊണ്ട് അവർ ആ നിലയിൽ വോട്ട് ചെയ്താൽ കോൺഗ്രസും ദേശീയ തലത്തിൽ പച്ച തപ്പില്ല എന്നറിയാം. അതുകൊണ്ടാണ് അവർ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഹിന്ദുക്കളെ മെക്കെട്ട് കയറിയിട്ടാണെങ്കിലും മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ഈ മതം മാത്രം ചർച്ചയാക്കുന്നത്, അല്ലെങ്കിൽ മതപ്രശ്നങ്ങൾ എപ്പോഴും ഉണ്ടാക്കി സംഘർഷവും തർക്കങ്ങളും ഉണ്ടാക്കുന്നത്. ഇപ്പം മറ്റു ചർച്ചകളൊക്കെ അങ്ങ് മാറില്ല. ഇപ്പൊ കഴിഞ്ഞ 2 ദിവസമായിട്ട് തൃശ്ശൂർ പൂരമാണ് ചർച്ച. അപ്പോ വികസനവും പിണറായി വിജയന്റെ ഭരണപരാജയവും സാമ്പത്തിക കടങ്ങളും ക്ഷേമ പെൻഷൻ പോലും മുടങ്ങിയത്, ആത്മഹത്യ പെരുകിയത്, കിട്ടാനുള്ളത് കിട്ടാതെ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്, ജോലി കിട്ടാതെ സമരം നടത്തി മുട്ടിലിഴയേണ്ടി വന്നതൊക്കെ ചർച്ചയായാൽ പിണറായി വിജയന്റെ മഹത്വം, ഇൻവെർട്ടഡ് കോമായിലെ മഹത്വം ജനങ്ങൾ മനസ്സിലാക്കും എന്നുള്ളത് കൊണ്ടാണ് അവരത് ചർച്ചയാവാതിരിക്കാൻ ഇനി തൽക്കാലം ഹിന്ദു വിരുദ്ധരെന്ന ആക്ഷേപം കേട്ടാൽ പോലും കേരളത്തിലെ കുറെ അധികം അടിമകൾ അവർക്കുള്ളത് കൊണ്ട് അവർക്ക് വോട്ട് ചെയ്യും എന്നറിയാവുന്നത് കൊണ്ടാണ് അവർ പൂരം കലക്കിയിട്ടാണെങ്കിലും ശബരിമല തകർത്തിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഇടയ്ക്ക് മുസ്ലിം മതവികാരത്തെ ഉണർത്തി തീവ്രവാദികളെ ശക്തിപ്പെടുത്തിയിട്ടാണെങ്കിലും എപ്പോഴും മതം ചർച്ചയാക്കുക, വികസനം ചർച്ചയാകാതിരിക്കുക, സദ്ഭരണം ചർച്ചയാക്കാതിരിക്കുക, ദുർഭരണം ജനങ്ങൾ ശ്രദ്ധിക്കാതിരിക്കുക. ഇതാണ് പിണറായി വിജയന്റെയും രാഹുലിന്റെയും ഒരേ ഒരു അജണ്ട. വികസനവും പുരോഗതിയും രാജ്യത്തിന്റെ വളർച്ചയും അവർക്ക് പ്രശ്നമല്ല. അതിനിയും ഇങ്ങനെ ഈ പണ്ടത്തേത് പോലെ തുടരണം എന്നവരാഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് അവർ പറയുന്നത്, ഞങ്ങൾ കയറിയാൽ എന്തൊക്കെയാണോ മോദി ഗവൺമെന്റ് 10 വർഷം കൊണ്ട് ചെയ്തത് അതെല്ലാം ഞങ്ങൾ മാറ്റും എന്നവർ പ്രഖ്യാപിക്കുന്നതിന്റെ കാരണവും ഈ രാജ്യം അധപ്പതിച്ച് കിടക്കുമ്പോഴാണ് കമ്മ്യൂണിസത്തിന് പ്രസക്തിയുള്ളൂ. ഈ രാജ്യം അഴിമതിയിൽ കുളിച്ച് കിടന്നാൽ മാത്രമാണ് കോൺഗ്രസിന് നിലനിൽപ്പുള്ളൂ. ഈ രാജ്യത്തെ കൊള്ളയടിക്കാൻ കഴിഞ്ഞാലേ കമ്മ്യൂണിസ്റ്റുകൾക്കും കോൺഗ്രസിനും മുന്നോട്ട് പോകാൻ കഴിയൂ. ഈ രാജ്യം ശിഥിലമായെങ്കിൽ മാത്രമേ ജിഹാദികൾക്ക് അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ഭീകരപ്രവർത്തനം നടത്താൻ കഴിയൂ എന്ന് അറിയാവുന്നത് കൊണ്ടാണ്, ആ ചർച്ച ജനങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകാതെ ഇരിക്കാൻ വേണ്ടിയാണ് അവരെപ്പോഴും ഈ ഹിന്ദു വിരുദ്ധതയോ മുസ്ലിം പ്രീണനമോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സത്യം തിരിച്ചറിഞ്ഞ് ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഈ തരംതാണ രാഷ്ട്രീയത്തെയും ഈ അധപ്പതിച്ച കമ്മ്യൂണിസ്റ്റ് ഭരണത്തെയും ഈ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് രാജ്യത്തെ കൊള്ളയടിച്ച കോൺഗ്രസിനെയും പുറങ്കാലുകൊണ്ട് തട്ടി എറിയാൻ ഈ 26-ാം തീയതിയിലെ തെരഞ്ഞെടുപ്പിൽ എല്ലാവരും തയ്യാറാവുക. ഇവരുടെ ഈ കാപട്യം, കള്ളത്തരം, ചതി നമ്മൾ സാമാന്യ മനുഷ്യർ തിരിച്ചറിയണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അതിനു വേണ്ടിയാണ് അവർ ചില പോലീസുകാരെ ബലി കൊടുത്തിട്ടാണെങ്കിലും പൂരം കലക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ജനശ്രദ്ധ തിരിച്ചു വിട്ടാൽ മാത്രമേ അവർക്കിനി പിടിച്ചു നിൽക്കാൻ കഴിയൂ എന്നറിയാം. ആ ചതി നമ്മൾ തിരിച്ചറിയണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.